സർവദോഷങ്ങളെയും കാരുണ്യവാരിധിയായ തമ്പുരാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും മാപ്പു നൽകി മരണപ്പെട്ടവർക്ക് ഖബർ സ്വർഗമാക്കി ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും ബാക്കിയുള്ളവർക്കും സന്തോഷത്തോടെ ദീർഘകാലം ജീവിക്കുവാനും ആ ജീവിതം പരിപൂർണമാകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലിമത്ത് ത്വയ്യിബ ചൊല്ലി മരണപ്പെടുവാനും നാഥൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള വിശ്വാസികളെ, ക്രിസ്തു വർഷ കലണ്ടർ അനുസരിച്ച് അവസാന മാസത്തിലാണ് നമ്മളുള്ളത്. ഈ മാസത്തിൽ തന്നെയാണ് നമ്മുടെ പരിസരങ്ങളിലും ലോകത്താകമാനത്തിലും ഉള്ള ക്രൈസ്തവ സഹോദരങ്ങൾ അവരുടെ മതപരമായ വിശ്വാസമനുസരിച്ച് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. മതപരമായ വിശ്വാസം അനുസരിച്ച് എന്ന മനഃപൂർവ്വമുള്ള ആ പദപ്രയോഗത്തിൽ നിന്നും തന്നെ അതിൻ്റെ ഗൗരവം ഏവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. മതപരമായതെന്ന് പറഞ്ഞാൽ അത് അവരുടെ മതമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതിൽ നിന്ന് കടമെടുക്കാനോ അനുകരിക്കാനോ മറ്റ് മതങ്ങൾക്കാർക്കും തന്നെ അനുവാദവുമില്ല. മറ്റു മതക്കാർക്ക് അല്ലെങ്കിൽ മറ്റു മതം അതിനെ അനുവദിക്കുന്നുമില്ല. അതവിടെ നിൽക്കട്ടെ. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് നാം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ക്രിസ്ത്യാനികൾ ദൈവമായി കാണുന്ന ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം നമുക്ക് പ്രവാചകനാണ്. ആ പ്രവാചകനെ അംഗീകരിക്കുകയും പ്രവാചകന്റെ ദൗത്യത്തെ അംഗീകരിക്കുകയും ആ പ്രവാചകനെ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യൽ നമ്മുടെ മേലും, അതായത് മുസ്ലിമുകളുടെ മേലും നിർബന്ധമായ സംഗതിയാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കുക എന്നുള്ളത് ഈമാൻ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ ഖുർആൻ എടുത്തു പരിശോധിക്കുമ്പോൾ ഏകദേശം ഇരുപത്തി അഞ്ച് തവണ ഖുർആനിൽ ബഹുമാനപ്പെട്ടവരുടെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ അത്ഭുതമായ ഒരു ജനനമായിരുന്നു ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെത്. മറിയം ബീവി അലൈഹിമ സ്വലാത്തു വസ്സലാമിന്റെ മാതാപിതാക്കൾ, ഈസ നബിയുടെ ഉമ്മയായ മറിയമിന്റെ മാതാപിതാക്കൾ അന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ സാഹചര്യങ്ങൾ ഇന്നുമൊക്കെ നിലനിൽക്കുന്നത് പോലെ തന്നെ മറിയം ബീവി ജനിക്കുന്നതിന് മുൻപ് മറിയം ബീവിയുടെ മാതാപിതാക്കൾ നേർച്ചയാക്കിയിരുന്നു, നിയ്യത്താക്കിയിരുന്നു.
തൻ്റെ ഉദരത്തിൽ കിടക്കുന്ന കുട്ടി ആൺകുട്ടിയാണെന്നുള്ള ധാരണ മറിയം ബീവിയുടെ മാതാവ് നേർച്ചയാക്കി, എൻ്റെ കുട്ടിയെ ഇത്ര കാലത്തോളം പള്ളി പരിപാലനത്തിന് വേണ്ടി ഞാൻ പള്ളിയിലേക്ക് അയച്ചു കൊള്ളാമെന്ന് നേർച്ചയാക്കുകയും, പക്ഷേ ജനിച്ചത് പെണ്ണായി പോയതിൻ്റെ പേരിൽ ചില സാങ്കേതികമായ തടസ്സങ്ങളുണ്ടായെങ്കിലും ഉമ്മയുടെ നേർച്ച നിറവേറാൻ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അന്നത്തെ പള്ളിയിൽ ആക്കുകയും ചെയ്തു. അന്ന് സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രബോധന കാലഘട്ടമായിരുന്നു. പരിശുദ്ധമായ ഖുർആൻ വളരെ വിശദമായി തന്നെ ഈ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഖുർആൻ പാരായണം നടത്തുന്ന ആളുകൾക്കതെല്ലാം അറിയാം. അങ്ങനെ മറിയം ബീബി അലൈഹിസ്സലാത്തു വസ്സലാം പള്ളിയിൽ മറ്റ് പരപുരുഷന്മാരുമായി ബന്ധങ്ങളൊന്നുമില്ലാതെ, സമ്പർക്കങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്നും കിട്ടുന്ന ചില ഇൽമുകളും അറിവുകളുമെല്ലാം പഠിച്ചെടുത്ത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് ജീവിച്ചു പോരവയാണ് അള്ളാഹുവിന്റെ ദിവ്യ സന്ദേശവുമായി മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി വസ്സലാത്തു വസ്സലാം മറിയം ബീവിയുടെ അടുക്കലേക്ക് വരുന്നതും അള്ളാഹുവിന്റെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് മറിയമിൽ നടന്നിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുകയും മറിയമിൽ കൂടി അള്ളാഹു തആല ഒരു പ്രവാചകനെ ജനിപ്പിക്കാനായി തീരുമാനിച്ചിട്ടുണ്ട് എന്നറിയിക്കുകയും അങ്ങനെ പിതാവില്ലാതെ, പിതാവില്ലാതെ എന്ന് പറഞ്ഞാൽ പിതാവ് ആര് എന്നറിയാതെയല്ല, പിതാവ് തീരെ തന്നെ ഇല്ലാത്ത ഒരു കുട്ടിക്ക് മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം ജന്മം നൽകുകയാണുണ്ടായത്. ഇതിലും നമ്മൾ അത്ഭുതം കാണേണ്ട കാര്യമില്ല, തീർത്തും അത്ഭുതം കാണേണ്ട കാര്യമില്ല. കാരണം മനുഷ്യന്റെ ഉൽപ്പത്തി മാതാവും പിതാവുമില്ലാത്ത ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്നുമായിരുന്നല്ലോ. അവിടെയൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം പള്ളിയിൽ താമസിക്കുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചതാണ്, മറിയം ബീവി കുട്ടിയെ ജന്മം കൊടുക്കുകയും അങ്ങനെ മറിയമിന്റെ അടുക്കലേക്ക് ആളുകൾ വന്നുകൊണ്ട്, മറിയമേ, നിന്റെ കുടുംബത്തിൽ മോശപ്രവർത്തികൾ ചെയ്യുന്ന ആരെയും ഞങ്ങൾക്കറിയില്ലല്ലോ, ഇതിപ്പോ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോഴാണ് മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയിലേക്ക് ചൂണ്ടിയിട്ട് പറയുന്നു, നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം ആ കുട്ടിയിലേക്ക് ചോദിക്കുക. ആ കുട്ടി ദൈവത്തിന്റെ നിർദ്ദേശമായി എന്റെ ഉദരത്തിൽ ജനിച്ച കുട്ടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടികൾ ആ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിക്ക് നൽകാൻ സാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞപ്പോ ആ തൊട്ടിലിൽ കിടക്കുന്ന ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം പൈതൽ പ്രായത്തിൽ, പല്ല് മുളക്കാത്ത പ്രായത്തിൽ, മുലകുടി പ്രായത്തിൽ ആ തൊട്ടിലിൽ കിടന്നുകൊണ്ട് അവിടെ വന്നിരിക്കുന്ന ആളുകളോട് പറയുകയാണ്, അന നബിയുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ നബിയാണ്, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, എന്നെ നിങ്ങൾ അംഗീകരിക്കണമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ ലോകത്ത് മൂന്നേ മൂന്ന് കുട്ടികളാണ്, ചരിത്രത്തിൽ മൂന്നേ മൂന്ന് കുട്ടികളാണ് ചെറുപ്രായത്തിൽ പൈതലിന്റെ പ്രായത്തിൽ സംസാരിച്ചിട്ടുള്ള കുട്ടികൾ. ലോകത്ത് മൂന്നേ മൂന്ന് കുട്ടികളാണ് ചെറുപ്രായത്തിൽ, അതായത് സംസാരശേഷി ഉണ്ടാകുന്നതിന് മുൻപേ സംസാരിച്ചിട്ടുള്ള മൂന്ന് കുട്ടികൾ. അതിൽ ഒന്നാമത്തെ കുട്ടി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, രണ്ടാമത്തത് ജുറൈജ് എന്ന് പറയുന്ന മഹാനായ ഒരു സൂഫി വര്യന്റെ കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. വളരെ ഗുണപാഠമുള്ള, ഇന്നിപ്പോ നമ്മളൊക്കെ ഏറെ ചിന്തിക്കേണ്ടുന്ന, ഏറെ പാഠമാക്കേണ്ടുന്ന ഒരു പ്രസിദ്ധമായ കഥ. ജുറൈജ് എന്ന് പറയുന്ന മഹാനായ ഒരു സൂഫി വര്യൻ, അദ്ദേഹം ജനങ്ങളിൽ നിന്നുമെല്ലാം പാടെ ഒഴിവായി, ഭൂമിയിലുള്ള ദുനിയാവിലുള്ള എല്ലാ സമ്പർക്കങ്ങളും ഒഴിവാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടിനടുത്തൊരു സമീപത്തൊരു കുടിലുണ്ടാക്കി. ആ കുടിലിൽ ഇബാദത്തുകളുമായി കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ജുറൈജ് ഇബാദത്തുകളുമായി സദാസമയം നമസ്കാരം തന്നെ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജുറൈജ് ഇങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് ഒരിക്കൽ ജുറൈജിന്റെ മാതാവ് ആ കൂടാരത്തിന് വെളിയിൽ നിന്നുകൊണ്ട് വിളിക്കുകയാണ്, യാ ജുറൈജ്, ഓ ജുറൈജേ എന്ന് ബഹുമാനപ്പെട്ട ജുറൈജ് തങ്ങളുടെ മാതാവ് വിളിക്കുമ്പോ ജുറൈജ് റളിയല്ലാഹു അൻഹു നമസ്കാരത്തിലാണ്. ബഹുമാനപ്പെട്ടവര് നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്, സുന്നത്തായ പ്രാർത്ഥനയിലാണ്, നമസ്കാരത്തിലാണ്. അദ്ദേഹം ഉമ്മയുടെ വിളി അകത്തു നിന്ന് കേൾക്കുന്നുണ്ട്, പക്ഷേ നമസ്കാരത്തിലായതുകൊണ്ട് അദ്ദേഹം മറുപടി മനസ്സിൽ പറയുകയാണ്, യാ റബ്ബി ഉമ്മി വസ്വലാത്തി, പടച്ചവനെ, എന്റെ ഉമ്മ പുറത്തു നിന്ന് വിളിക്കുന്നുണ്ടല്ലോ, ഞാനോ നമസ്കാരത്തിലാണല്ലോ, ഉമ്മ വിളിക്കുന്നത് മറുപടി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ നമസ്കാരത്തിലാണല്ലോ. ഒന്നാമത്തെ ദിവസം ഉമ്മ വന്ന് വിളിച്ചു നോക്കുമ്പോ അകത്തു നിന്ന് മറുപടിയില്ല. ജുറൈജ് റളിയല്ലാഹു അൻഹു ആരാണ്? സൂഫി സൂഫിയായ മനുഷ്യനാണ്, അള്ളാഹുവിനെ ധാരാളമായി ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാണ്, നമസ്കാരത്തിലാണ്. രണ്ടാമത്തെ ദിവസവും ജുറൈജിന്റെ അടുക്കലേക്ക് പ്രിയപ്പെട്ട ജുറൈജിന്റെ മാതാവ് വന്ന് വിളിക്കുന്നു, യാ ജുറൈജ്. അപ്പോഴും ബഹുമാനപ്പെട്ടവർ മനസ്സിൽ കരുതുകയാണ്, ഐ റബ്ബി യാ റബ്ബി ഉമ്മി വസ്വലാത്തി, പടച്ചവനെ, എന്റെ നിസ്കാരം ഞാൻ നിർത്തണോ അതോ എന്റെ ഉമ്മക്ക് മറുപടി കൊടുക്കണമോ? മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു, മകന്റെ മറുപടിയില്ല. ഉമ്മ മൂന്നാമത്തെ ദിവസവും വന്ന് വിളിക്കുമ്പോഴും മകന്റെ മനസ്സിൽ, സദാസമയം നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മകന്റെ മനസ്സിൽ, റബ്ബേ, എന്റെ നിസ്കാരം ഞാൻ നിർത്തണോ, എന്റെ ഉമ്മക്ക് മറുപടി കൊടുക്കണമോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഹദീസുമായി ബന്ധപ്പെട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഒരു മസ്അലയുണ്ട്, ഒരു തത്വമുണ്ട്. എന്താണത്? ഫർള് നമസ്കാരത്തിലല്ല എങ്കിൽ, സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ ഈ അഞ്ച് നമസ്കാരം ഫർള് നമസ്കാരങ്ങൾ. ഈ ഫർള് നമസ്കാരത്തിലൊഴികെ ഏത് ഇബാദത്തിലാണെങ്കിലും സ്വന്തം ഉമ്മ വന്നു വിളിച്ചാൽ ആ വിളിക്കുത്തരം ചെയ്യൽ മകന്റെ മേൽ നിർബന്ധമാണ്. ഒരാൾ തറാവീഹ് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് വീട്ടില്. ഉമ്മ തൊട്ടപ്പുറത്തെ മുറി മുറിന്ന് വിളിച്ചു, മോനെ നിസ്കാരം അവിടെ നിർത്തുക, ഉമ്മയുടെ അടുക്കലേക്ക് ഉത്തരം ചെയ്യുക. അതാണ് അവിടുത്തെ നിയമം. ആ നിയമം നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരം നിർത്തി, സുന്നത്തായ നമസ്കാരം നിർത്തി ഉമ്മയുടെ വിളിക്കുത്തരം ചെയ്യണമെന്നാണ് മതം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് എന്നാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്? ഖിയാമത്ത് നാളായാലും ഈ ഹദീസ് ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എന്നും ഗുണപാഠമുള്ള ഒരു ഹദീസാണ്. ഇന്നിപ്പോ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ, നമ്മളൊക്കെ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഉമ്മമാരെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉമ്മമാരെ വിളിച്ചാൽ വിളി കേൾക്കുന്ന മക്കളുണ്ടോ? മക്കൾ വിളി കേൾക്കുന്ന മക്കളെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളെന്ന് നമ്മളാരും വിചാരിക്കണ്ട. അമ്പത്തഞ്ച് വയസ്സുള്ള മോനെ അറുപത് വയസ്സുള്ള ഉമ്മ വിളിച്ചാൽ ഓടിച്ചെല്ലണം. അതാണ് മതനിയമം, അതാണ് മാതാവിനോടുള്ള കടമ, മാതാവിനോടുള്ള ഉത്തരവാദിത്വം. അത് നിറവേറിയില്ല എങ്കിൽ എത്ര വലിയ നമസ്കാരക്കാരനാണെങ്കിലും, എത്ര വലിയ ഹാജിയാരാണെങ്കിലും, എത്ര വലിയ ഇബാദത്ത് ചെയ്യുന്നവനാണെങ്കിലും പടച്ചവന്റെ അടുക്കൽ വലിയ കുറ്റക്കാരനായി മാറും. കാരണം സ്വർഗമെന്ന് പറയുന്നത് അവന്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ്. ഇനി മരണപ്പെട്ടു പോയ ഉമ്മയുണ്ടോ? ആ ഉമ്മ കബറിൽ കിടക്കുമ്പോ ആ ഉമ്മയുടെ ചാരേ നിന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് നിന്റെ മനസ്സറിഞ്ഞ് നീയൊന്ന് പറയാൻ തയ്യാറായില്ലെങ്കിൽ നീ പിന്നെ എന്ത് മകനാണ്? നീയൊക്കെ ആ സാഹചര്യത്തിലേക്ക്, ആ അവസ്ഥയിലേക്ക് മരണപ്പെട്ട ഖബറിനടുക്കൽ കിടക്കുമ്പോ തന്റെ തൊട്ടടുത്ത ഖബറിന്റെ അടുക്കൽ കിടക്കുന്ന സഹോദരിയുടെ ഉമ്മയുടെ വാപ്പയുടെ മക്കൾ വന്നു നിന്നുകൊണ്ട് സലാം പറഞ്ഞ് ഫാത്തിഹ ഓതി യാസീൻ ഓതി അവിടെ ദുആ ചെയ്ത് കടന്നു പോകുമ്പോ തൊട്ട് സമീപത്ത് കിടക്കുന്ന ആ ഉമ്മയുടെ പരലോക ജീവിതത്തിൽ ആ ഉമ്മ സങ്കടപ്പെടുന്നതിന്റെ അത്രയും ഈ ദുനിയാവിൽ ഒരാളും സങ്കടപ്പെടുകയില്ല. അള്ളാഹു നമുക്കെല്ലാവർക്കും നന്മ നന്മ നൽകി നല്ലത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ സംഭവം ഹബീബായ നബി തങ്ങൾ ഇങ്ങനെ വിവരിച്ചു തന്നത് ഒരു ഒരു കഥ പറഞ്ഞു നിർത്തിയതല്ല. ഉമ്മയോടുള്ള കടമ, വാപ്പയോടുള്ള കടമ അത് വളരെ കൃത്യമായി നമ്മൾ പാലിക്കേണ്ടതാണെന്നുള്ള മതനിയമം വരെ നമ്മെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഹബീബായ നബി തങ്ങൾ ഈ സംഭവം പറഞ്ഞത്. അങ്ങനെ ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ഉമ്മ വിളിച്ചിട്ട് കേൾക്കുന്നില്ല. ഉമ്മ അവിടെ നിന്ന് മനമുരുകി കരള് പൊട്ടിക്കൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ ലാ തുബിതുഹു ഹത്താ യൻദുറ ഇലാ വുജൂഹിൽ മുമിസാത്ത്. ഒരു വലിയ ഇബാദത്തുകാരനായ ഒരു മകൻ ഞാൻ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല. ഒരു വലിയ നമസ്കാരക്കാരനായ മകൻ അവൻ ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. വലിയ എഞ്ചിനീയറായ മകൻ ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. വലിയ ഡോക്ടറായ മകൻ ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. ഒരു പെണ്ണ് കെട്ടി അവന്റെ പെണ്ണിന്റെ വാൽത്തുമ്പിലായി നടക്കുന്ന മകൻ എന്റെ വിളിക്കുത്തരം ചെയ്യുന്നില്ല, എന്നെ ഒന്ന് കാണാൻ വരുന്നില്ല. അങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ കരുതിക്കോ, ഉമ്മയുടെ നെഞ്ചുരുകിയിട്ടുള്ള പ്രാർത്ഥന അത് സൂഫിയായ ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ വരെ ഏറ്റുവെങ്കിൽ പ്രിയമുള്ളവരെ, അത്രമാത്രം ഇബാദത്തൊന്നും നമ്മൾക്കില്ലല്ലോ, അത്രമാത്രം ഇബാദത്തൊന്നും നമ്മൾക്കില്ല, എനിക്കില്ല. ഞാൻ എന്റെ നഫ്സിലേക്കാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് നമ്മളെങ്കിൽ നമ്മൾ മനമുരുകി മനസ്സിലാക്കണം, പ്രിയപ്പെട്ട ഉമ്മാടെ വാക്കുകൾ നമ്മൾ തട്ടാൻ പാടില്ല. ഉമ്മ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ യൻദുറ ഇലാ വുജൂഹിൽ മുമിസാത്ത്. പടച്ചവനെ, പടച്ചവനെ, ഒരു മോശപ്പെട്ട പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിക്കാതെ ഇവനെ നീ മരിപ്പിക്കല്ല റബ്ബേ എന്ന് ആ ഉമ്മ കൂടാരത്തിന് വെളിയിൽ നിന്ന് ദുആ ചെയ്തുകൊണ്ട് തിരിച്ചു പോവുകയാണ്. നമസ്കാരക്കാരനായ മകൻ, സൂഫിയായ മകൻ. അങ്ങനെ സംഭവം മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് സംഭവങ്ങൾ കുറെ കഴിഞ്ഞു. ഒരു വേശ്യാവൃത്തി നടത്തുന്ന ഒരു പെണ്ണിന് ആളുകൾ പൈസ കൊടുത്തു ഈ ജുറൈജിന്റെ ഇബാദത്ത് മുടക്കാൻ. ആ പെണ്ണ് വന്നപ്പോഴും ജുറൈജ് തന്റെ ഇബാദത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നില്ല, ശ്രദ്ധിക്കുന്നേ ഇല്ല. അങ്ങനെ ഈ പെണ്ണ് തിരിച്ചു പോകും മധ്യേ ഒരു ആട്ടിടയനുമായി ബന്ധത്തിലേർപ്പെടുകയും അങ്ങനെ ആ പെണ്ണ് ഗർഭിണിയാവുകയും ചെയ്തപ്പോ ആ പെണ്ണ് പറഞ്ഞു, എന്റെ ഗർഭത്തിലുള്ള കുട്ടി അത് ഇന്നാലിന്ന സ്ഥലത്തുള്ള ജുറൈജ് എന്ന് പറയുന്ന അവന്റെ കുട്ടിയാണ്. അങ്ങനെ അവസാനം ആളുകളെല്ലാവരും ആളുകളെല്ലാവരും വെടിയും പത്തലൊക്കെ ആയിട്ട് ജുറൈജിന്റെ അടുക്കലേക്ക്, ആ കൂടാരത്തിനടുക്കലേക്ക് വന്നു. ആ കൂടാരം പൊട്ടിച്ചു കളഞ്ഞു, പൊളിച്ചു കളഞ്ഞു. ആളുകൾ മർദ്ദിച്ചു, ആളുകൾ തല്ലി, എല്ലാം ചെയ്തു. അങ്ങനെ അവസാനം സംഭവം ചോദിക്കുമ്പോഴാണ് ജുറൈജ് എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ ആ ഗർഭിണിയായ ആ സ്ത്രീയുടെ വയറ്റിലെ കുട്ടിയോട് ചോദിക്കുകയാണ്, നിന്റെ പിതാവാരാണ്? ആ കുട്ടി പറഞ്ഞു, ഇന്നാലിന്ന ആട്ടിടയനായ ഒരു വ്യക്തിയാണ് എന്റെ പിതാവ് എന്ന് ആ കുട്ടി ആ സദസ്യരോട് മറുപടി പറഞ്ഞു. എല്ലാവരും മാപ്പപേക്ഷിച്ചു. പക്ഷെ സംഭവം നമ്മൾ പഠിക്കേണ്ട രണ്ട് ഗുണപാഠങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവർക്ക് എന്തിനും സാധിക്കുമെന്നുള്ളൊരു ഗുണപാഠം അതിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഉമ്മ എന്ന് പറയുന്ന ഉമ്മ എന്ന് പറയുന്ന വിലമതി വിലമതിക്കാനാകാത്ത ആ സൗഭാഗ്യം ഒരു കാരണവശാലും നമ്മൾ തട്ടിക്കളയാൻ പാടില്ല. അതിലൂടെ അള്ളാഹു നമുക്ക് ഓഫർ ചെയ്തത് എന്താണ്? സ്വർഗമാണ്.
അതിലൂടെ അള്ളാഹു നമുക്ക് ഓഫർ ചെയ്തത് സ്വർഗമാണ്. ആ സ്വർഗം അള്ളാഹു മറ്റൊരാൾക്കും ഓഫർ ചെയ്തിട്ടുണ്ട്. അത് ഹജ്ജിന് പോയ മനുഷ്യനാണ്. നമ്മളൊന്ന് വിചാരിക്കണം, നമ്മളൊന്ന് മനസ്സിലാക്കണം. ആറ് ലക്ഷം രൂപ മുടക്കി കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് വിമാനം കയറി അന്യനാട്ടിൽ പോയി ചൂടും തണുപ്പുമെല്ലാം സഹിച്ച് കൃത്യമായി എല്ലാ ഇബാദത്തുകളും ചെയ്ത് മടങ്ങി വന്ന് അതുപോലെ തന്നെ ജീവിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന ഒരു ഓഫറാണ് ഹജ്ജിന് സ്വർഗമെന്ന് പറയുന്നത്. അതേ പ്രതിഫലം വീട്ടിൽ കിടപ്പിലായ ഉമ്മയുടെ മൂത്രവും മലവുമെല്ലാം മാറ്റി ഉമ്മയെ പരിപാലിച്ച് മരണം വരെ ഉമ്മയുടെ കൂടെ നിന്ന് ഉമ്മയുടെ ആവശ്യങ്ങളൊക്കെ നിറവേറി ഉമ്മയുടെ വാക്കിന് വില കൊടുത്ത് ഉമ്മയെ വേദനിപ്പിക്കാതെ കഷ്ടപ്പെടുത്താതെ ഉമ്മയെ നോക്കിയ മനുഷ്യനും അള്ളാഹുവിന്റെ റസൂല് പറയുന്നു സ്വർഗമാ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മയില്ലാത്ത വീട് അത് വല്ലാത്തൊരു വീടാണ്. അനുഭവം കൊണ്ട് പറയുകയാണ്. എന്റെ ഉമ്മ ഒരു ആറേഴ് വർഷം മുമ്പ് ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോയ ഉമ്മയാണ്. അള്ളാഹു തആല ഖബർ വിശാലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മ എന്ന് പറയുമ്പോ നമ്മളൊക്കെ നാട്ടിലേക്ക് ചെല്ലുമ്പോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്കൊക്കെ ചെല്ലുന്നത് സത്യം പറഞ്ഞ ഉമ്മാനെയും ബാപ്പാനെയും കാണാൻ, പ്രത്യേകിച്ച് ഉമ്മയെ കാണാനാണ് നമ്മൾ നമ്മുടെയൊക്കെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ഉമ്മ എന്ന് വിളിച്ചിട്ടാണ് നമ്മൾ ഏത് സമയത്തും വീട്ടിലേക്ക് കയറി ചെല്ലാറ്. സ്കൂൾ വിദ്യാർത്ഥികളാണെങ്കിലും വലിയ മനുഷ്യനാണെങ്കിലും പ്രായമായവനാണെങ്കിലും ഉമ്മാന്ന് വിളിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് ചെല്ലാറ്. വീട്ടിൽ ചെല്ലുമ്പോ കണ്ടില്ലെങ്കിൽ പുറത്തിറങ്ങി പിന്നെയും പിന്നെയും വിളിക്കും, ഉമ്മാ ഉമ്മാന്നാ വിളിക്കാറ്. ആ സമയം നമ്മൾ ആരും ബാപ്പാനെ വിളിക്കാറില്ല. അത്രയും ബാപ്പാനോടുള്ള ബാധ്യതകളില്ലാന്നല്ല. ഉമ്മയില്ലേ, ഉമ്മയില്ലാത്ത വീടാണോ? എല്ലാ മാസവും എല്ലാ ആഴ്ചകളും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഞാൻ എൻ്റെ ഉമ്മയുടെ വിയോഗം കഴിഞ്ഞപ്പോ മാസത്തിലൊരിക്കലൊക്കെയാണ് പോകുന്നത്. അത്രമാത്രം ഉമ്മ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ പരിചയവും ഏറ്റവും വലിയ സഹായവും ഏറ്റവും വലിയ കരുണയുമാണ്. അള്ളാഹു നമ്മയും നമ്മുടെ ഉമ്മമാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. അപ്പോ ഈ കുട്ടി ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ ആ സംഭവത്തിലുള്ള കുട്ടിയുമാണ് ചെറുപ്പത്തിൽ സംസാരിച്ച കുട്ടി. വിഷയം ദീർഘമായി പോയി. മൂന്നാമത്തെ കുട്ടി ഒരു ഒരു ഉമ്മ തന്റെ മകനെ മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു ധനാഢ്യനായ കാണാൻ അഴകുള്ള ഒരു മനുഷ്യൻ അതിലൂടെ കടന്നുപോയി. ആ ഉമ്മ ദുആ ചെയ്തു, അല്ലാഹുമ്മ ജഅൽ ഇബ്നി, പടച്ചവനെ നീ എന്റെ മോനെ ഈ മനുഷ്യ പോയ മനുഷ്യനെ പോലെ ആക്കണം. അല്ലാഹുമ്മ ജഅൽ ഇബ്നി മിസ്ലഹു, ഈ പോയ ധനാഢ്യനെ പോലെ എന്റെ മോനെ നീ ആക്കണമെന്ന് അള്ളാഹിനോട് ദുആ ചെയ്തപ്പോ ആ കുട്ടി മുല കുടിച്ചുകൊണ്ടിരുന്ന കുട്ടി മാറിവിടത്തിൽ നിന്നും തന്റെ വായ മാറ്റിയിട്ട് ആ മനുഷ്യനിലേക്കൊന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ മിസ്ലഹു, പടച്ചവനെ അവനെ പോലെ നീ എന്നെ ആക്കരുതട്ടോ എന്ന് ആ പിഞ്ചു പൈതൽ ദുആ ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ, കുറെ നാളുകൾ കഴിഞ്ഞപ്പോ മറ്റൊരു സ്ത്രീയെ ആളുകൾ അടിച്ചുകൊണ്ടും ശകാരിച്ചുകൊണ്ടും തെറി വിളിച്ചുകൊണ്ടും നീ വ്യഭിചാരിണിയാണ്, നീ മോഷണം നടത്തിയവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിച്ചും അടിച്ചും മർദ്ദിച്ചും കടന്നു പോകുമ്പോ ആ പെണ്ണ് പറയുന്നുണ്ട്, ഞാൻ വ്യഭിചരിച്ചിട്ടില്ല, ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ആ ഉമ്മ ആ ഉമ്മ ആ മോനെ മോനെ മടിയിലിരുത്തിക്കൊണ്ട് പറയുന്നു, അല്ലാഹുമ്മ ലാ തജ്അൽ ഇബ്നി മിസ്ലഹു മിസ്ലഹാ, പടച്ചവനെ ആ പെണ്ണിനെ പോലെ നീ എന്റെ മോനെ ആക്കി കളയല്ലോ ദുനിയാവിലും ആഖിറത്തിലും. ആളുകൾക്കിടയിൽ തന്റെ അന്തസ്സും അഭിമാനവും നഷ്ടപ്പെട്ടു പോകുന്ന വ്യഭിചാരം, മോഷണം പോലെയുള്ള പ്രവൃത്തികളിലേക്ക് എന്റെ മോനെ നീ കൊണ്ടാക്കല്ലട്ടോ, അല്ലെങ്കിൽ ആ പെണ്ണിനെ പോലെ നീ ആക്കല്ലട്ടോ എന്ന് ദുആ ചെയ്തപ്പോ ആ മകൻ പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽ അല്ലാഹുമ്മ ജഅൽനി മിസ്ലഹാ, പടച്ചവനെ ആ പെണ്ണിനെ പോലെയാണ് നീ എന്നെ ആക്കേണ്ടത് എന്ന് ആ കുട്ടി ആ മാർവിടത്തിൽ നിന്നും വായെടുത്തുകൊണ്ട് അവിടെ വെച്ച് പറഞ്ഞു എന്നാണ്. സത്യത്തിൽ ആ ധനാഢ്യനായ മനുഷ്യനെ പറ്റി പറയുന്നത് അവൻ അഹങ്കാരിയും താൻ തോന്നിയും റബ്ബിനെ നിഷേധിച്ചും റബ്ബിനെ അനുസരിക്കാതെയും ജീവിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് അവന്റെ ധനം മാത്രമാണ് അവനെ അഴകാക്കി മാറ്റിയത്, മറ്റൊന്നും അവനിൽ അഴകായിട്ടില്ല, സ്വാലിഹായ സൽക്കർമ്മങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ സ്ത്രീ, അവൾ ഏറ്റവും തഖ്വയുള്ള, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, അവൾ വഴിപ്പെടാത്തതിന്റെ പേരിൽ ആരോ പറഞ്ഞുണ്ടാക്കിയ കള്ളക്കഥയുടെ പേരിലാണ് ആ പെണ്ണിനെ സമൂഹത്തിൽ മർദ്ദിക്കപ്പെട്ടത്. അതുകൊണ്ട് ആ പെണ്ണിനെ പോലെ തഖ്വയുള്ളവളായി എന്നെ നീ ജീവിപ്പിക്കണമേ എന്ന് ആ കുട്ടി ദുആ ചെയ്തു. ഈ മൂന്ന് കുട്ടികളുമാണ് ലോകത്ത് ചെറുപ്പത്തിൽ സംസാര സംസാരം തുടങ്ങുന്നതിന് മുൻപേ, സംസാരിക്കാനുള്ള വയസ്സാകുന്നതിന് മുൻപേ സംസാരിച്ച മൂന്ന് കുട്ടികൾ. ഇതിലൊന്ന് ഞാൻ ആദ്യ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ബഹുമാനപ്പെട്ടവർ പ്രബോധനവുമായി വന്നപ്പോ ബഹുമാനപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് ആരാണ്? അത് ജൂതന്മാരാണ്. അത് ജൂതന്മാരാണ്. ഇന്ന് ഫലസ്തീനിലെ കുട്ടികൾക്ക് നേരെ വെടിവെക്കുന്ന, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന, ആളുകളെ തല്ലിക്കൊല്ലുന്ന, ബോംബിട്ട് കൊല്ലുന്ന ഒരു വിഭാഗമില്ലേ, ജൂതൻ. ആ ജൂതന്മാർ അന്നുമുണ്ട്. ഇനി ഖിയാമത്തു നാൾ വരെ മുസ്ലിം സമുദായത്തിന്റെ പേരിൽ ഇത്രമാത്രം വിദ്വേഷവും ഇത്രമാത്രം വിരോധവും വച്ചു പുലർത്തുന്ന ഒരു സമുദായമുണ്ടെങ്കിൽ അത് ജൂതന്മാര് മാത്രമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വാക്യത്തിലേക്ക് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്നാലും ഞാൻ ഒന്ന് കൊണ്ടുവരികയാണ്, ഓർമ്മ പുതുക്കുകയാണ്. ആരാണ് അള്ളാഹുവിന്റെ റസൂൽ? അതുകൂടി മനസ്സിലാക്കണം. ആരെങ്കിലും മർദ്ദിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി നിങ്ങൾക്ക് ഏതെങ്കിലും ഹദീസിലോ ചരിത്രത്തിൽ കാണിക്കാൻ സാധിക്കുമോ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ പറ്റി ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും അനസേ നീ എന്തിനാ അത് ചെയ്തത്, അല്ലെങ്കിൽ അനസേ നീ എന്താ അത് ചെയ്യാത്തത് എന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല. നബി തങ്ങൾ അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല. പക്ഷേ ആ കാരുണ്യത്തിന്റെ റസൂൽ, ആ നന്മയുടെ റസൂൽ, ആ കരുണയുടെ പ്രവാഹകനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരേ ഒരു സമുദായത്തിനോട് മാത്രമേ ഇത്രമാത്രം വിരോധം കാണിച്ചിട്ടുള്ളൂ, അത് ജൂതന്മാരോട് മാത്രമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഗൗരവം മനസ്സിലാക്കണം. ആ ജൂതന്മാരോട് നിങ്ങൾ ഒരു കാര്യത്തിലും, ആരാധനയുടെ വിഷയത്തിൽ പോലും ആ ജൂതന്മാരോട് നിങ്ങൾ സാമ സമമായി പോകരുത്, ഒരുപോലെ ആകരുത് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ലോകത്ത് സാധാരണ മനുഷ്യന്മാരുണ്ട്, കാട്ടിൽ വസിക്കുന്ന ആദിവാസികളായ ആളുകളുണ്ട്, പച്ചക്ക് മാംസം തിന്നുന്ന മനുഷ്യന്മാരുണ്ട്, ചീഞ്ഞത് തിന്നുന്ന മനുഷ്യന്മാരുണ്ട്, അറുക്കാത്തത് കഴിക്കുന്ന മനുഷ്യന്മാരുണ്ട്, നമ്മുടെ പരിശുദ്ധമായ മതം നിരോധിച്ചതായ മാംസങ്ങൾ കഴിക്കുന്നവരൊക്കെയുണ്ട്. പക്ഷേ അവരെക്കാളെല്ലാം മോശമായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് ജൂതന്മാർ മാത്രമാണ്. ആ ജൂതന്മാരോട് നിങ്ങൾ ഒരു കാരണവശാലും തുല്യരായി പോകരുത് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. തലമുടി വെട്ടുന്നതിൽ, വേഷവിധാനത്തിൽ, മുടി കറുപ്പിക്കുന്നതിൽ, മീശ കറുപ്പിക്കുന്നതിലൊക്കെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് വിഭാഗത്തിനോടാണ് നിങ്ങൾ മാറി നിൽക്കേണ്ടത് എന്ന് ഗൗരവപൂർവ്വം ഉണർത്തിയിട്ട് ആ വിഭാഗത്തിനോടാണ് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി, മുസ്ലിം സമുദായം ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നത്. വേഷവിധാനത്തിലും നമ്മുടെ ഡ്രസ്സിങ്ങിലും നമ്മുടെ ശരീരത്തിൽ എന്ത് കാര്യത്തിലും വീട്ടിലെ ആഘോഷങ്ങളിലും ഒക്കെയും നമ്മൾ പാശ്ചാത്യന്മാരായ ഇത്തരത്തിലുള്ള മുസ്ലിമീനോട് ഇത്രമാത്രം വിരോധമുള്ള ഒരു സമുദായത്തിനോടാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ജൂതായുസത്തിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നവരാരാണ് ആരാണ് എന്ന് മനസ്സിലാക്കാനാണ് ഇന്ന് നമ്മളുടെ മത്സരം. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആ ജൂതന്മാരാണ് ലോകത്തുള്ള മുഴുവൻ പ്രവാചകന്മാരെയും കൊന്നിട്ടുള്ളത്. ലോകത്തുള്ള മുഴുവൻ പ്രവാചകന്മാരെയും കൊന്നതൊക്കെ ഇവർ തന്നെയാണ്. നിങ്ങൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കണം. അല്ലാഹു തആല കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രബോധനവുമായി കഴിഞ്ഞു പോവുകയും അല്ലാഹു തആല പ്രത്യേകമായി ഈസ നബിയെ ആകാശത്തേക്ക് ഉയർത്തുകയും ഇനി അന്ത്യനാളാകുമ്പോൾ ബഹുമാനപ്പെട്ട ഇമാമുന മഹദി ഇമാമിന്റെ വരവിന് ശേഷം ഫലസ്തീനിലും മറ്റു ചുറ്റുഭാഗത്തിലുമൊക്കെ ഡമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഒരു വെള്ള മിനാരത്തിന്റെ ഭാഗത്തായിട്ടാണ് ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇനി ഖിയാമത്ത് നാളാകുമ്പോൾ ഇറങ്ങി വരിക. അപ്പോ ഇവിടെ ദജ്ജാൽ എന്ന് പറയുന്ന മഹാവിപത്ത് വ്യാപകമായിട്ടുണ്ടാകും. മഹദി ഇമാം ഇവിടെ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം കൊടുക്കാനുണ്ടാകും. ഫലസ്തീനികളായ ആളുകൾ ഇന്നനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാടുകൾ അന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കും. കാരണം ദജ്ജാലിന്റെ വിപത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഈമാനുള്ള മുസ്ലിമായി ജീവിക്കുന്ന, മുഅ്മിനായി ജീവിക്കുന്ന ഒരാൾക്കും സാധ്യമല്ല. എല്ലാവരെയും അവൻ കഷ്ടപ്പെടുത്തും. അങ്ങനെ വീണ്ടും ഫലസ്തീനികൾക്കെതിരിൽ യുദ്ധം ചെയ്യാനായി എഴുപതിനായിരം പടയാളികളോടൊപ്പം ദജ്ജാൽ ഇങ്ങനെ ഫലസ്തീനിന്റെ പുറത്ത് കാത്തു നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫലസ്തീനിലേക്ക് ചെല്ലുന്നതും ദജ്ജാൽ ഇരിക്കുന്ന ഭാഗത്തുള്ള വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുന്നതും. ഫലസ്തീനികൾ ഈസ നബിയുടെ ആവശ്യം കേട്ട് ആ വാതിൽ തുറക്കുമ്പോഴാണ് ദജ്ജാൽ ഈസ നബിയെ കാണുന്നത്. വെള്ളത്തിൽ ഉപ്പുരുകി പോകുന്നത് പോലെ ഈസ നബിയെ കാണുന്നതും ദജ്ജാൽ ഇങ്ങനെ ഉരുകാൻ തുടങ്ങും. ഉരുകാൻ എന്ന് പറഞ്ഞാൽ മാനസികമായി തളരാൻ തുടങ്ങും. ഈസ നബിയെ കണ്ടപാടെ അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ആരംഭിക്കും. പക്ഷേ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രത്യേകമായ ഓർഡർ പ്രകാരം മറ്റൊരാൾക്കും ആ വസ്തുവിനെ, ദജ്ജാൽ എന്ന് പറയുന്നതിനെ ഒഴിവാക്കാൻ സാധ്യമല്ല. ഈസ നബിക്ക് മാത്രമാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവന്റെ അവന്റെ പുറകെ കൂടുകയും ദജ്ജാലിനെ വധിക്കുകയും ചെയ്യും. ദജ്ജാലിനെ വധിച്ചതിന്റെ അടയാളമായി ആ ദജ്ജാലിനെ കൊന്ന കുന്തത്തിൽ ആ ദജ്ജാലിന്റെ ചോര തന്റെ സമൂഹത്തിന്, സമുദായത്തിന്, തന്നെ തന്റെ കൂടെയുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമെന്നൊക്കെ ഹദീസിലൂടെ ചരിത്രത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇനിയൊരു കാലം ഇറങ്ങി വരാനുണ്ട്. ഖിയാമത്ത് നാളാകുമ്പോ ഇറങ്ങി വരാനുണ്ട്. അന്ന് ബഹുമാനപ്പെട്ട മഹദി ഇമാം അന്ന് സുബഹി നമസ്കാരത്തിന് ഇമാമത്തിനായി പോകുമ്പോ ഈസാ നബി അങ്ങ് ഇറങ്ങി വരുന്നത്. മഹദി ഇമാം സുബഹി നമസ്കാരത്തിന് ഇമാമത്തിന് നിൽക്കാൻ പോകുമ്പോഴാണ് ഇറങ്ങി വരുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയ മഹദി ഇമാം ഇമാമത്തിന് വേണ്ടി മാറിക്കൊടുക്കുമ്പോ ഈസാ നബി പറയും, മഹദി ഇമാമിനോട് പറയും, നമസ്കരിച്ചോ. അതെന്തുകൊണ്ടാ? ഈസ നബിയാണെങ്കിലും അന്നിവിടെ നിലനിൽക്കുന്നത്, നിലനിൽക്കേണ്ടതും ഖിയാമത്ത് നാൾ വരെ നമ്മൾ ജീവിക്കേണ്ടതും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് അനുസരിച്ചാണ്. പുതിയ പ്രവാചകനായിട്ടല്ല ഈസ നബി വരുന്നത്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തനുസരിച്ച് മുന്നോട്ട് ജീവിക്കുകയും അങ്ങനെ ഇസ്ലാമികമായ പ്രഭയും സമാധാനവും ശാന്തിയും എല്ലാം ഈ ലോകത്ത് നിലകൊള്ളുകയും ചെയ്യുമെന്ന് ഹദീസുകളിലൂടെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ വരുന്ന ക്രിസ്തുമസ് നമ്മളുടെ ആഘോഷം ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇനി ഏതെങ്കിലും ക്രൈസ്തവ അയൽവാസികളായ സഹോദരങ്ങൾ നമ്മളെ അവരുടെ മതത്തിന്റെ എന്തെങ്കിലും സന്തോഷങ്ങൾ അറിയിച്ചാൽ ഞാൻ മുസ്ലിമാണ്, അതൊന്നും ഏൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഒഴിവാവുകയും വേണ്ട. നമ്മൾ ആനുകാലിക, നമ്മൾ സാന്ദർഭികമായി അതിനെ നമ്മൾ ആ രീതിയിൽ കാണുക. മറ്റുള്ള ആഘോഷങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മൾ മുസ്ലിമീങ്ങളാണ്, അടിയുറച്ച്.